കാശിനി ഇരുളെ നീക്കും. ഇന്ന് ഉത്രം നക്ഷത്രവും ഉത്തര നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണദോഷങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഉത്രം നക്ഷത്രത്തിന്റെ ദേവത ഭഗനാണ്. യോനി പുരുഷയോനിയാണ്. ഗണം മനുഷ്യഗണമാണ്. അക്ഷരം ഉകാരമാണ്. മന്ത്രം ശികാരമാണ്. വൃക്ഷം ഇത്തിയാണ്. മൃഗം ഒട്ടകമാണ്. കാകൻ പക്ഷിയാണ്. ഏതേ നിത്യം വന്നിനിയാൽ ഇതി പ്രമാണാൽ മേൽപ്പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ച് പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദമാകുന്നു. ഇനി നമുക്ക് ഉത്തര നക്ഷത്രത്തിൽ എന്തൊക്കെ കാര്യം ചെയ്യാം എന്ന് നോക്കാം. ഉത്തര നക്ഷത്രത്തിൽ വിവാഹം, ഉപനയനം മുതലായ സ്ഥിരകർമ്മങ്ങൾക്കും ആഭരണധാരണത്തിനും ഗൃഹാരംഭത്തിനും ഈ നക്ഷത്രം കൊള്ളാം. ഇനി ഉത്തര നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള ചില സ്വഭാവ സവിശേഷതകൾ നമുക്ക് നോക്കാം. ഉത്തര നക്ഷത്രം പൊതുവെ സ്ത്രീ പുരുഷന്മാർക്ക് ശുഭകരമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ മറ്റുള്ളവർ ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. സാമർഥ്യം, വിദ്യാഭ്യാസം, സുഖം, ജനനായകത്വം എന്നിവ ഇവർക്കുണ്ടായിരിക്കും. നന്മയും പരിശുദ്ധിയും ഇഷ്ടപ്പെടുന്ന ഇവർ മറ്റുള്ളവരെയും കൂടി ഈ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കും. ഒരു കാലഘട്ടത്തിൽ ധനപരമായി ഇവർ ഉയർന്നു തന്നെ നിൽക്കും. വിശാല മനസ്കതയും ശുഭാപ്തി വിശ്വാസവും ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ പ്രതിഫലിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ വിജയത്തിനായി കഠിനമായി പ്രവർത്തിക്കാൻ ഇവർക്ക് കഴിയും. എങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടി ഇവർ അധികം താല്പര്യം പ്രകടിപ്പിക്കും. സ്വന്തം നേട്ടം നോക്കിയായിരിക്കും ഇവർ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിക്കുന്നത്. എന്തെങ്കിലും പ്രയോജനം സിദ്ധിക്കാത്തവരുമായി ഇവർ വലിയ അടുപ്പം പ്രദർശിപ്പിക്കാറില്ല. എപ്പോഴും സ്വന്തം നിലപാട് മാത്രമാണ് ശരി എന്നുള്ളൊരു ധാരണയിലായിരിക്കും ഇവരുടെ സംസാരങ്ങളും രീതികളും. അപ്പൊ താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ളൊരു ലൈനിലായിരിക്കും ഇവരുടെ സംസാരങ്ങൾ പോകുന്നത്. ആ ഒരു നിലപാട് കൊണ്ട് ഇവർക്ക് അനവധി ശത്രുക്കളെ സമ്പാദിക്കേണ്ടി വരും. ഈ നക്ഷത്രത്തിൽ ജനിച്ച ചില സ്ത്രീകൾക്ക് ദാമ്പത്തിക ദുരിതം അനുഭവിക്കേണ്ടി വന്നേക്കാം. സ്ത്രീ സഹജമായ പ്രശ്നങ്ങളും കാമാധിക്യവും ഈ നക്ഷത്രക്കാരുടെ രീതികളാണ്.
ചിത്തിര, വിശാഖം, തൃക്കേട്ട എന്നീ മൂന്നഞ്ചേഴാം നക്ഷത്രക്കാരുമായി ബന്ധം പുലർത്തുന്നത് നന്നല്ല. ഉത്തര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പൊതുവെ നല്ല സമയമല്ല. പലവിധങ്ങളായ പ്രശ്നങ്ങളും വിവാഹ സംബന്ധമായ പ്രശ്നങ്ങളും കളത്ര ദുഃഖം മുതലായ കാര്യങ്ങളുമൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.